നമസ്കാരം. mullaperiyar അണക്കെട്ടിൽ മരം മുറിക്കാനും അറ്റകുറ്റപ്പണികൾക്കുമുള്ള അപേക്ഷ സുപ്രീം കോടതി അംഗീകരിച്ചു. ബേബി ഡാം ബലപ്പെടുത്താൻ വേണ്ടി മരം മുറിക്കാനാണ് തമിഴ്നാട് അനുമതി തേടിയത്. ഈ വിഷയത്തിൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ തീരുമാനമെടുക്കണമെന്ന് കോടതി കേരളത്തോട് നിർദ്ദേശിച്ചു. കേരളത്തിന്റെ ശുപാർശ ലഭിച്ചാൽ കേന്ദ്ര സർക്കാർ 3 ആഴ്ചയ്ക്കുള്ളിൽ തീരുമാനമെടുക്കണമെന്നും പറഞ്ഞു. അണക്കെട്ടിന് സമീപത്തെ 23 മരങ്ങൾ മുറിക്കാൻ നേരത്തെ തമിഴ്നാട് നൽകിയ അപേക്ഷ കേരളം നിരസിച്ചിരുന്നു. ഇതേ തുടർന്നാണ് മെയ് 14-ന് തമിഴ്നാട് പുതിയ അപേക്ഷ നൽകിയത്. ഈ അപേക്ഷയിൽ തീരുമാനമെടുക്കാൻ 35 ദിവസത്തെ സമയം തങ്ങൾക്കുണ്ടെന്ന് കേരളം സുപ്രീം കോടതിയിൽ വാദിച്ചു. എന്നാൽ ഈ വാദം അംഗീകരിക്കാൻ സുപ്രീം കോടതി തയ്യാറായില്ല. തുടർന്നാണ് രണ്ടാഴ്ചയ്ക്കുള്ളിൽ തമിഴ്നാടിന്റെ അപേക്ഷയിൽ തീരുമാനമെടുക്കാൻ സുപ്രീം കോടതി നിർദ്ദേശം നൽകിയത്. മരങ്ങൾ മുറിക്കാനുള്ള അന്തിമ അനുമതി നൽകേണ്ടത് കേന്ദ്ര സർക്കാരാണ്. mullaperiyar അണക്കെട്ടിൽ അറ്റകുറ്റപ്പണിക്കുള്ള തമിഴ്നാടിന്റെ അപേക്ഷ കേരളം അംഗീകരിക്കണമെന്നും സുപ്രീം കോടതി പറഞ്ഞു. പണി നടക്കുന്ന സ്ഥലത്ത് കേരളത്തിന്റെ ഉദ്യോഗസ്ഥന്റെ സാന്നിധ്യം ഉറപ്പാക്കണം. ഇതിനായി സാധന സാമഗ്രികൾ കൊണ്ടുപോകാൻ റോഡ് നിർമ്മിക്കണമെന്ന ആവശ്യവും അംഗീകരിച്ചു. റോഡ് കേരളം നിർമ്മിക്കാനും ചെലവ് തമിഴ്നാട് വഹിക്കാനുമാണ് നിർദ്ദേശം. ഡോർമിറ്ററിയുടെ അറ്റകുറ്റപ്പണി നടത്താനും തമിഴ്നാടിന് അനുവാദം നൽകി. ഒരു ബോട്ട് കൂടി അനുവദിക്കണമെന്ന തമിഴ്നാടിന്റെ ആവശ്യം നിയന്ത്രണങ്ങൾക്ക് വിധേയമായി അംഗീകരിക്കണം. ഗ്രൗട്ടിംഗ് സംബന്ധിച്ച തീരുമാനം മേൽനോട്ട സമിതിക്കും സുപ്രീം കോടതി വിട്ടു. ബേബി ഡാം ബലപ്പെടുത്തണമെന്ന തമിഴ്നാടിന്റെ ആവശ്യത്തിനെ കേരളം എതിർത്തിരുന്നു. 2021-ൽ മരം മുറിക്കാൻ അനുമതി നൽകിയിരുന്നെങ്കിലും വലിയ രാഷ്ട്രീയ വിവാദമായതോടെ പിൻവലിച്ചിരുന്നു. ഇതോടെയാണ് തമിഴ്നാട് സുപ്രീം കോടതിയെ സമീപിച്ചത്. ഈ കേസിലാണ് ഇപ്പോൾ സുപ്രീം കോടതി ഉത്തരവിട്ടത്. mullaperiyar ഡാമിന്റെ അറ്റകുറ്റപ്പണികളുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ കേരളത്തിന് തിരിച്ചടിയല്ലെന്നാണ് മന്ത്രി റോഷി അഗസ്റ്റിൻ പ്രതികരിച്ചത്. ഡാമിന്റെ അനുബന്ധ സൗകര്യങ്ങൾ ഒരുക്കുന്ന കാര്യങ്ങളാണ് സുപ്രീം കോടതി പരിഗണിച്ചത്. പുതിയ ഡാം എന്ന ആശയത്തിൽ തന്നെ കേരളം ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു. തമിഴ്നാടിന് ആവശ്യമായ ജലവും ഉറപ്പാക്കും. മരം മുറി കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കേണ്ടത് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയമാണെന്നും മന്ത്രി റോഷി അഗസ്റ്റിൻ കൂട്ടിച്ചേർത്തു. വിഷയത്തിൽ കേരളത്തിന്റെ നിർദ്ദേശങ്ങൾ അറിയിക്കും. വന്യജീവി സങ്കേതമായതിനാൽ ഡാമിലേക്കുള്ള റോഡിന്റെ നിർമ്മാണം പരിസ്ഥിതി സൗഹാർദ്ദത്തോടെ മാത്രമേ നടത്തുകയുള്ളൂ. BMBC നിലവാരത്തിൽ റോഡ് നിർമ്മിക്കാൻ സാധ്യമല്ലെന്നും മന്ത്രി വ്യക്തമാക്കി.